ആ ചില്ലറ കിട്ടണ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ, അത് മാത്രം പറഞ്ഞാൽ മതി.
കുറച്ച് സ്ട്രോങ്ങിനെ പറഞ്ഞേ. ഞാനിപ്പോ എന്ത്?
മരണമുണ്ടല്ലോ.
നിങ്ങൾ ഞാൻ ഞാൻ അതൊന്നും പറയാൻ പറ്റുമല്ലേ, ഞാൻ പറഞ്ഞത്.
ഇന്നലെ ആരാ?
ഇപ്പൊ നിങ്ങൾ ഫസ്റ്റ് പറയണ്ടത് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ, അതിന് ഞാൻ ഇന്നലെ എന്തോ ഒച്ചപ്പാട് ഇവിടെ ഉണ്ടാക്കിയത്.
ഞാൻ
ഏഹ് ആ നിങ്ങൾക്ക് എന്തെങ്കിലും ചില്ലറ കിട്ടണ പണിക്ക് ഇവിടെ പോയിക്കൂടെ തന്നെ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. അത് മാത്രം മതി, അത് മാത്രം.
അത് അത് മാത്രം എടുക്കരുത്. ഏ നിങ്ങൾ പ്രായക്കാരും ഇവിടെ പണിക്കോണില്ലല്ലോ. അല്ലാതെ ഇപ്പൊ ഈ തെക്കിറക്ക് ഇങ്ങനെ നടന്നിട്ട് എന്താ കിട്ടാനുള്ളത്?
സംഗതി ഓക്കെയാണ്. തരോ ആ കഴിഞ്ഞ നിങ്ങൾ എന്തെങ്കിലും പണിയെടുക്കേണ്ടി വരും. എന്നാ കണ്ടിന്യൂ ചെയ്യും അല്ലേ?
അല്ല റെഡി. കുറച്ചും കൂടി ബാക്കിൽ. ആ ഇയാളെ കാണുന്നില്ല, ഇയാളെ കാണുന്നില്ല. ആ അവിടെ നിന്ന്, അവിടെ നിന്ന്. ഓക്കെ, സെറ്റ് സെറ്റ്.
അത് അടിയിൽ ഇങ്ങനെ മുഴുക്കനെ പൊട്ടിച്ചാലും മതി ക്യാമറ.
ആ മതി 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 മതി. ഇനി ഇപ്പൊ ഒന്ന് പിടിച്ചാൽ, അങ്ങനെ പിടിച്ചാൽ മതി.
ആക്ഷൻ.
ആ
ഇവിടെ എത്ര തുടച്ചിട്ടും കാര്യമില്ല. എത്രാമത്തെ ആൾക്കാണ് നിങ്ങൾ ഈ അങ്ങാടിക്ക് ഇങ്ങോട്ട് അങ്ങോട്ട് കയറി കൂടുന്നത്? നിങ്ങൾക്ക് അടങ്ങി ഇരുന്നൂടെ? ഒക്കെ മനുഷ്യനെ സുഖാക്കാൻ.
എനിക്കിപ്പോ കൊറേയൊക്കെ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. ആ ഇപ്പൊ എന്റെ ഒരു കാലം അവിടെ പകുതി വെച്ചിട്ട് എന്താ ഇപ്പൊ എനിക്ക് വരാനുള്ളത്? അയിക്കൂടി ഒരു തുടങ്ങി കൂടി തുടച്ചു വെച്ചിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ വന്നിട്ട്. കൊറേയൊക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളെ കാര്യങ്ങളൊക്കെ. ആ നിങ്ങൾക്കൊക്കെ കല്യാണത്തിന് ഡ്രസ് കോഡ് അറിയുമ്പോ ഡ്രസ് കോഡ് എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞത്? എന്തേലും ഞാൻ അയച്ചു തരാൻ നിങ്ങളോ? ഇല്ല. പക്ഷെ നിങ്ങൾക്കൊക്കെ എന്തുണ്ട്, നിർത്തി ഇങ്ങോട്ട് പോന്നു എന്ന് പറഞ്ഞപ്പോ അല്ല ആരും സ്വഭാവം പുറത്തേ. ആ ഞാൻ ഈ വയസ്സാം കാലത്ത് ഇനി അവിടെ പോയി നിന്നാല് എന്തിനു വന്നിനെ? ആ വല്യത്താനം പറയാ, ഞാൻ അടങ്ങിക്കായിട്ടാണപ്പോ എല്ലാവർക്കും. ഞാൻ അടങ്ങി നിൽക്കാത്തോണ്ടാ നിങ്ങളൊക്കെ ഈ നിലയിലെത്തിയത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ആ ഞാൻ അടങ്ങി നിൽക്കണമെന്നുണ്ടെങ്കിലേ ഈ ഒരു കാണുന്നതൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ലേന്നു. ആ മേക്കപ്പ് പറയും. എന്താന്നില്ലേ?
ഒന്നും പറയാനില്ല.
സെറ്റ്.
സെറ്റോട് സെറ്റ്.
മരോള് മരോള് നിന്ന് പൊരിഞ്ഞു.
ആ ആ വെള്ളം അവിടെ കളഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഞാനും കൊണ്ടുവരൂലേ? ഇവിടെ വന്നു കണ്ട് അടുക്കളയിൽ വന്നിട്ട് ഞാൻ തട്ടിമറിച്ചോ? എടുത്തോ, അവിടെ കളഞ്ഞു.
റെഡിയല്ലേ?
നിങ്ങൾ ഓരോന്നും ഇങ്ങനെ എടുക്കുന്നത് കാട്ടിക്കൂടി ആദ്യം.
അതെ.
ആ
അതെ, നിങ്ങളെ കാണി.
ഏ
ആ ആ ജല്ല ജല്ല അടക്കണോ?
ഡബിൾ റോളാണ് അയാൾക്ക്, ഡബിൾ റോളാ.
ഇത് അതെല്ലാം അടക്കണം പറഞ്ഞാൽ എന്നാ കുറച്ചുകൂടി വിളിച്ചാൽ പറഞ്ഞാൽ മതി.
ജല്ല അടച്ചാലെന്തുണ്ടെന്നോ?
ആ കമ്പി പിടിച്ച് വലിച്ചാടി. ആ വയറ് വള്ളി.
അവിടെ അടിയിലെ വേഗം ഒരു വള്ളി ഉണ്ടാവും, അത് പിടിച്ച് വെച്ചാൽ മതി.
എന്ത് കെണിയാ ചങ്ങായിമാരെ അതൊക്കെ.
അതൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്.
പൂച്ച പൂച്ചക്കെണിയോ?
ലൈറ്റ് കുറവാണ്.
എന്നാ.
ലൈറ്റ് ആൻഡ് സൗണ്ട്സ് മൈമുട്ടാക്ക.
നാലേറ്റ് റെഡിയല്ലേ?
ഉം.
ആക്ഷൻ.
എത്ര മനുഷ്യങ്ങൾക്ക് കണ്ണും കണ്ടൂടെ? നിങ്ങൾക്ക് എത്തിയ മാണം ചോദിച്ച് പറഞ്ഞാ പോരേന്നോ? ഈ ബടുക്കണി കിടന്നാണ് ഇങ്ങനെ തൂക്കി എടുത്തോണ്ടിരിക്കണ.
നിർത്തിക്കാം.
ഒന്നുകൂടി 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 അങ്ങനെ തന്നെ.
എന്തൊക്കെയാ പറഞ്ഞു? വർക്കിനി കിടന്നാണ് ഇങ്ങനെ കടന്ന്
ആ കടന്ന് വരക്കണമെന്ന്
തൂറ്റിൽ പിടിച്ചേ. എന്താ ലാസ്റ്റ് എന്താ പറഞ്ഞേ?
അത് തോത്തോ തോത്തോ അത് സാറില്ല.
അതൊക്കെ കെട്ടിക്കൊടുങ്ങി നല്ല സൂപ്പർ ആയിട്ടോ.
ഈ അടുക്കള കിടന്നാണ്ട്
അല്ല, സംഗതി ഉഷാറായിക്കണു.
വർക്കിനി കിടന്നാണ് തൂറ്റലെത്തിക്കുന്നു.
അതാ അതൊക്കെ പറഞ്ഞു.
ആ എങ്ങനെ പറയുന്നത്?
റെഡി, ഒന്നുകൂടെ.
അത് എടുക്കണ രംഗം ആദ്യം ക്ലോസ് ആയിട്ട് ഇങ്ങനെ എടുക്കും. അത് പണി എടുക്കണ രംഗം.
ഇതുപോലെ ആൾക്കാർ കയറിക്കണം പോരെ.
ആ അതിക്ക് ഞാൻ കേറിയിരിക്കുന്നില്ലേ? ആ അത് മതിയല്ലോ, ഈ രംഗം മതിയല്ലോ.
ഏ ആ ഒരു
ആ
അത് വേണമെങ്കിൽ ഫേസ് ആക്കി എടുക്കാം,
സാഹചര്യം അല്ലേ?
ആ
ക്ലോസപ്പ്. ഈ വടക്കണി കിടന്ന് ഇങ്ങനെ വരക്കണം.
അല്ലല്ല, ഒന്ന് ഒറ്റ സാധനം, ഒറ്റ സാധനം.
ഇന്റെ ഇവിടുന്ന് എടുത്തോ, ഇവിടുന്ന് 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 ആ സോറി, ഈ വഴക്കണി കടന്നാണ് ഇങ്ങനെ കടന്ന് കുത്തി കുത്തി മാറിണ്ട്, ഞാൻ അവർക്കാണ് കൊണ്ടു വെച്ചേരൂലേ? അങ്ങനെ എന്തെങ്കിലും സാധനം പറഞ്ഞു. ഈ വഴക്കണി കടന്നാണ് ഇങ്ങനെ കുത്തി മാറിയണോ അങ്ങനെ എന്തെങ്കിലും ചോദിച്ചാൽ മതി.
കളി
അത് അത് അത്
ഇനി ഏതാ മുഴുവൻ വേണോ?
വടക്കണി വടക്കേക്ക് എന്തൊക്കെ കാര്യം അതും പറയും പറയാം.
ഏ
റെഡി,
ഈ ഏ മുഴുവൻ
മുഴുവൻ പറയണ്ട,
മുഴുവൻ പറയണോ?
വേണ്ട, ഇനി ഇവിടുന്ന് മതി. ഈ വഴുക്കണി കടന്നാണ് ഇങ്ങനെ കുത്തി മാറിണ്ട് അങ്ങനെ പറഞ്ഞാൽ മതി.
ഉം.
ബാക്കിയുള്ള ഷോട്ട് പിന്നെ എടുക്കാം.
ക്യാമറക്കൊക്കെ കേട്ടോ.
ആക്ഷൻ.
നിങ്ങൾക്ക് എത്തിയ മാനം വിചാരിച്ചാണ്ട് പറഞ്ഞാ പോരേന്നോ? ഈ വടക്കിനി കിടന്നാണ് ഇങ്ങനെ കുത്തി മാറിയത്.
ഞാൻ അവിടുന്ന് ഇന്നലെ ഇപ്പൊ അതിന് എന്തിനാ ഒച്ചപ്പാണ്ടായി? ഞാൻ നിങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ഈ പെരയിൽ ഏതായാലും വെറുതെ നിൽക്കല്ലേ, എന്തേലും പണിക്ക് നാട്ടിൽ പോയി കൂടെയെന്ന് ചോദിച്ചു. അപ്പൊ പൊന്നാര സൈനപ്പ, ഞാൻ വന്നിട്ട് ആകെ ഒരാഴ്ചയിലായിട്ടുള്ളൂ. നാൽപ്പത് കൊല്ലം ഞാൻ അവിടെ നിന്നിക്കാണ്ട് നിങ്ങളെ ഈ കോലാക്കിയില്ലേ? അപ്പൊ ഞാൻ പറയും ഓക്കെ, ജിടുത്തോ ജിടുത്തോ ആക്കെ ടൈറ്റ് പോയി എടുത്തോ.
ടൈറ്റി പോവാ. അതാണ് ഒക്കെ, അത് കറക്റ്റ് ആണ്. അതെന്തിനാണ് റിഹേഴ്സൽ നോക്കാനുള്ളത്?
അല്ല ഫസ്റ്റ് ഞാൻ പറഞ്ഞു
ഞാൻ ഒരു പ്രാവശ്യം വെള്ളം ചോദിച്ചാ ചോദിച്ചാ
ആ ആ അടുത്തോ.
റെഡി അല്ലേ?
ആ നിങ്ങൾ എന്നോട് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, അത് കേട്ടോ.
ആക്ഷൻ ആക്ഷൻ.
അതെ, ഞാൻ എന്താ വള്ള എവിടെയാടാ വന്നിട്ട് വാടാ.
റെഡി, ഒന്നുകൂടെ ഒന്നുകൂടെ. ആക്ഷൻ.
അതെ, ഞാൻ എന്തേലും ചോദിച്ചാൽ ഞാൻ കുറ്റാവെന്ന് വെച്ചിട്ടാണ്. ഇച്ചൊരു ഗ്ലാസ് വെള്ളം എടുത്ത് ഒറ്റക്ക് കുടിച്ചാൻ പറ്റായിട്ടല്ല. ഇന്നലെ തന്നെ ഇപ്പൊ നമ്മളൊരു ഗ്ലാസ് വെള്ളം എടുത്ത പേരിലാണ് ആ ഒച്ചപ്പാട് മുഴുവണ്ടായത് അല്ലേ? അപ്പൊ ഇച്ചെന്താ വേണ്ടതെന്ന് വെച്ചാല് നിങ്ങൾ ആ ഡൈനിങ് ടേബിൾ പോലെ എവിടെയെങ്കിലും കൊണ്ടുവച്ചാൽ മതി, ഞാൻ എടുത്ത് കുടിച്ചോളാ. ഇന്നെ കൊണ്ട് ആർക്കും ഒരു അടങ്ങേറ് വേണ്ട. നമ്മളെ പെരിയിൽ അങ്ങനെ ഒരു സ്വല്പന വേണ്ട എന്നെ കൊണ്ട്. ആ അതിന് അതിന്
നീ താത്ത പറയണം.
അല്ല അല്ല, ഒരു ചെറിയ ഓപ്ഷൻ ചോദിച്ചോട്ടെ.
അല്ല,
നിങ്ങൾ ഇതിപ്പോ ഭാര്യയല്ലേ?
ആ നിങ്ങൾ
അപ്പൊ നിങ്ങളിത് ഭാര്യനെ പറയും.
അല്ല, എല്ലാരും കൂടിയാ,
എല്ലാരും ഈ
എല്ലാരും കൂടിയാണ്.
അങ്ങനെ
ആ മൊത്തത്തിലാണ്.
പ്രശ്നങ്ങളൊക്കെ നടന്നില്ലേ?
അപ്പൊ ഓക്കെ അപ്പൊ ഓക്കെ അപ്പൊ ഓക്കെ ഓക്കെ
നിങ്ങക്ക് ഇന്നലെ പോയി ആരാണ് പ്രശ്നം ഉണ്ടാക്കിയത്?
ആ ഇന്നലെ ഇന്നലെ ഇപ്പൊ ആരെ പോയി പ്രശ്നം ഉണ്ടാക്കിയത്?
നിങ്ങള്. ആ, ഞാനിപ്പോ എന്താ പറഞ്ഞ?
ഏഹ് ഞാൻ ഞാൻ ഇപ്പൊ എന്ത് നിങ്ങളോട് ചോദിച്ചു?
ആ സാധനം, ആ സാധനം
ആ ഇന്നലെ ഇപ്പൊ അതിന് എന്ത് ഒച്ചപ്പാട് കേട്ടോ?
വർക്കല പറഞ്ഞോളി.
ഇന്നലെ അതിന് സോറി ഇന്നലെ ഇപ്പൊ അതിന് ആര് ഇന്നലെ അതിന് എന്ത് ഒച്ചപ്പാട് ഇവിടെ നടന്നു?
ഇന്നലെ ഇപ്പൊ ആരാണ്?
ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞത്? ഏഹ് നിങ്ങൾക്ക് നിങ്ങളെ പ്രായക്കാരൊന്നും ഇവിടെ ആരും പഠിക്കോളില്ലേ? നിങ്ങൾ ഏതായാലും ഇവിടെ വെറുതെ നിങ്ങൾക്ക് പണിക്കോയിക്കൂടെ എന്നല്ലേ ഞാൻ ചോദിച്ചത്? അടുത്തോളി.
Ready, action.
അല്ല മനസ്സാ, അതിനൊക്കെ ഞാൻ എത്ത ചോദിച്ചിന്നലെ, ഞാൻ എത്ത ഏതുണ്ടാക്കിന്നാ പറയുന്നത്? നിങ്ങളെ പോലെയുള്ള മനുഷ്യന്മാരൊക്കെ ഇവിടെ പണിക്ക് പോണില്ലേ? അതല്ലേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
ഒന്നുകൂടി
അല്ലേ?
ഗൗരവമാണോ?
ഒന്നുകൂടെ സ്പീഡാ.
അതായത്
ഗൗരവമാണോ?
ആ ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞോളാം.
ഇന്നലെ
ഫസ്റ്റ് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞത്. ആ ഞാൻ ഇന്നലെ എന്തോ ഒച്ചപ്പാടുണ്ടാക്കി. ഞാൻ ആകെ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾ വെറുതെ നിൽക്കല്ലേ, നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും പണിക്ക് ഇവിടെ പോയിക്കൂടെ?
റെഡി.
ആ ചില്ലറ കിട്ടണ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ?
കുറച്ച് സ്ട്രോങ്ങിനെ പറഞ്ഞേ.
അത് മാത്രം പറഞ്ഞാൽ
ഞാനിപ്പോ എന്ത്
മരണമുണ്ടല്ലോ.
നിങ്ങൾ ഞാൻ ഞാൻ അതൊന്നും പറയാൻ പറ്റുമല്ലേ?
ഇന്നലെ ആരാ
ഞാൻ പറഞ്ഞത് ഇപ്പൊ നിങ്ങൾ ഫസ്റ്റ് പറയേണ്ടത് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ, അതിന് ഞാൻ ഇന്നലെ എന്തോ ഒച്ചപ്പാട് ഇവിടെ ഉണ്ടാക്കിയത്.
ഞാൻ
ഏഹ് ആ നിങ്ങൾക്ക് എന്തെങ്കിലും ചില്ലറ കിട്ടുന്ന പണിക്ക് ഇവിടെ പോയിക്കൂടെ തന്നെ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. അത് മാത്രം മതി, അത് മാത്രം മതി.
അത് അത് മാത്രം എടുക്കരുത് എന്നിട്ട്.
റെഡി.
ആക്ഷൻ കട്ട് അയ്യോ
അവിടെ തന്നെ നിന്നോട്ടോ.
പുളി.
റെഡി. ഞാൻ എന്താ പറയണ്ടത് അറിയോ?
സൈനബല്ലേ പേര്?
ആ സൈനവാക്കി.
എന്താണ് പേര്? സൈനബല്ലേ?
സൈനവ.
ആക്ഷൻ.
ഹാ ഞാൻ ഇവിടെ വെറുതെ നിൽക്കണ കണ്ടൂടാ നിങ്ങക്ക്. ആ അത് ഇവിടെ.
വാവ്.
ഇവിടെ ഇവിടെ ആ ആ തലീച്ച.
ആ ആ മേത്തം തൊട്ടോക്കണം, അപ്പൊ കാണാം.
ആ
ആ മേത്തം തൊട്ടോക്കണം,
നേരത്തെ തൊട്ടോ
ആ
അപ്പൊ കാണാം കൊമ്പങ്കാട് സൈനവന്റെ കോലം.
ആ അത് എടുത്തു എടുത്തു.
കൊമ്പക്കാടന്നെയാണോ വേറെ എന്തെങ്കിലും?
ആ
വേണ്ട. ആക്ഷൻ.
ഇത് പറയാ ഇതന്നെ ഇതന്നെ എന്തെന്നോ?
ഡയലോഗ് പറഞ്ഞു.
ഏ എന്താ നിങ്ങളെ പ്രായക്കാരും ഇവിടെ ആരും പണിക്കോണില്ലല്ലോ. ഇവിടെ വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്കർക്ക് എന്നിട്ട് എത്താ കിട്ടാനുള്ളത്? ആ സാധനങ്ങൾ ചോദിച്ചാൽ
ആക്ഷൻ.
ഏ നിങ്ങൾ പ്രായക്കാരും ഇവിടെ പണിക്കോണില്ലല്ലോ. അല്ലാതെ ഇപ്പൊ ഈ തെക്കർക്ക് ഇങ്ങനെ നടന്നിട്ട് എന്താ കിട്ടാനുള്ളത്?
സംഗതി ഓക്കെയാണ്. തരോ ആ കഴിഞ്ഞ നിങ്ങൾ എന്തെങ്കിലും പണി എടുക്കേണ്ടി വരും. എന്നാ കണ്ടിന്യൂ ചെയ്യും അല്ലേ?
അല്ല അല്ല, റെഡി റെഡി പക്കയാണ് സംഭവം ശരി.
ആരുടെ? ഓക്കെ ഓക്കെ.
ഇനി അതില് അതിലാണ്
ഓക്കെ, വേറെ.
കണ്ണൊക്കെ.
തന്നെ നമുക്ക് പ്രവാസിയാക്കി ആ ലോകം തന്നെ മതി. മരിച്ചാണ് അവിടെ കടന്നാൽ മരിച്ച ഒരു സ്വസ്ഥത ഉണ്ടാവുമല്ലോ. അടുത്തടുത്ത അത് കൈകാണ് പോവാണ്. പിന്നെ ലാസ്റ്റ് ഞാൻ അവിടുന്ന് ഒരു ട്രാവൽസുകാരനെ വിളിച്ച.
ആ അത് മതി ക്ലൈമാക്സ് അല്ലേ?
എന്നിട്ട് വിളിച്ചിട്ട് പറയാം ഒരു സെറ്റാക്കാരെ.
ആ ആ
അല്ല, ഇങ്ങനെ പറയാ മതി. ഇജാ പറഞ്ഞതിന്റെ വിഷയം ശരിയായിക്കണോ?
എടാ ഇജ്ജാ പറഞ്ഞ വിസ ആ അതില്
ആയി വാ,
ആ ആയിട്ടില്ലല്ലോ, ആ സീറോ ഇല്ല.
ആ നിന്റെ പ്രായത്തിനൊക്കെ പറ്റിയ പണി തന്നെയാണ്.
അത് ഇത് പോട്ടെ, അത് പോട്ടെ.
ഒരു നാൽപ്പത് നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോനൊക്കെ പെണ്ണു കൂടി ഏറ്റിയാ പൊന്തും. അത് ഞാൻ സെറ്റായി. അടുത്ത ആഴ്ച ഞാൻ പോകാനുള്ള പോലെ ആക്കി. ആ വിസകളൊക്കെ അയക്കപ്പ എൻ്റെ അടുത്തുണ്ട്. ആ സാധനം പറഞ്ഞാൽ മതി.
അവിടെ നിർത്താം.
അത് പറഞ്ഞേക്കാണ്ട് ഞാൻ അങ്ങോട്ടാണ് അങ്ങാടികൾ നടക്കണ മാതിരി കാട്ടിയാൽ മതി.
ഇല്ലേ? ആക്ഷൻ.
അതിന് ചിരിച്ചല്ലോ. ഓക്കെ, നിങ്ങളൊരു കീറിയില്ലെന്ന് പറയും.
റെഡി തന്നെയാണ്, അത് തന്നെയാണ്.